യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബറിന്റെ സമരപ്രഖ്യാപന കൺവെൻഷൻ ഓഗസ്റ്റ് അഞ്ചിന് നടക്കും. ഭീമ ഹർജിക്കായുള്ള ഒപ്പുശേഖരണവും ആദ്യകാല വ്യാപാരികളെ ആദരിക്കലും ഇതോടനുബന്ധിച്ച് നടത്തും. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച ഓച്ചിറയിൽ നിന്നും പ്രചാരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെ നഷ്ടപരിഹാരത്തിനും പുനരധിവാസ പാക്കേജിനുമായി ഹൈക്കോടതിയിൽ വ്യാപാരികൾ സമർപ്പിച്ച കേസിൽ അനുകൂല വിധി ഉണ്ടായിട്ടും ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള രണ്ട് ലക്ഷം രൂപ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട മുഴുവൻ വ്യാപാരികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും ഇതുവരെയും നൽകിയിട്ടില്ല. ഈ ആവശ്യമുന്നയിച്ച് യു എം സി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് അഞ്ചിന് രാവിലെ പത്തിന് കരുനാഗപ്പള്ളി ലാലാജി ഗ്രന്ഥശാല ഹാളിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തും. ഇതോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഭീമഹർജി നൽകാനുള്ള ഒപ്പുശേഖരണം, ആദ്യകാല വ്യാപാരികളെ ആദരിക്കൽ എന്നിവയും സംഘടിപ്പിക്കും.
മായി ബന്ധപ്പെട്ട കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അലയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വാടകയ്ക്കിരുന്ന വ്യാപാരികൾക്ക് ഷിഫ്റ്റിംഗ് ചാർജ് പോലും നൽകാതെയാണ് അവരെ ഇറക്കിവിട്ടത്. കൊല്ലം ജില്ലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വ്യാപാരികളാണ് വ്യാപാരം നഷ്ടപ്പെട്ടത്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ശക്തമായ സമര പരിപാടികളിലൂടെ, ഇടപെടലിലൂടെ എഴുപത്തി അയ്യായിരം രൂപ വീതം നൽകുകയുണ്ടായി. എന്നാൽ പുനരധിവാസം കാലം ഇത്രയും കഴിഞ്ഞിട്ടും ഇതുവരെയും നൽകിയിട്ടില്ല. ഹൈക്കോടതിയിൽ വ്യാപാരികൾ കേസ് ഫയൽ ചെയ്തു. ആ കേസ് രണ്ട് ലക്ഷം രൂപ നൽകണമെന്നൊരു വിധിയും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും കേരള ഗവൺമെന്റിൽ ഫണ്ടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് അത് അപ്പീൽ പോകാൻ വേണ്ടിയുള്ള ശ്രമമാണ് കേരള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ L A N H, National Highway Authority of India, അവരുടെ കയ്യിൽ ആവശ്യത്തിന് ഫണ്ടുണ്ട്. യഥാർത്ഥ നിയമമനുസരിച്ച് വ്യാപാരികൾക്ക് വ്യാപാരം നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ പുനരധിവാസം നൽകണം എന്നുള്ളതാണ് നിയമത്തിൽ അനുശാസിക്കുന്നത്.
സമരപ്രഖ്യാപന കൺവെൻഷന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് ഓച്ചിറ K S R T C മൈതാനിയിൽ നിന്നും സമരപ്രചാരണ ജാഥ ആരംഭിക്കും. യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന ട്രഷറർ നിജാം ബഷി പ്രചാരണ ജാഥ ഉദ്ഘാടനം ചെയ്യും. വാഹനജാഥ പാരിപ്പള്ളി കടമ്പാട്ടുകോണത്ത് സമാപിക്കും. യുണൈറ്റഡ് മെർച്ചന്റ്സ് ചേംബർ ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്. സമരപ്രഖ്യാപന convention C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. Doctor Sujith Vijayan Pillai M L A മുഖ്യപ്രഭാഷണം നടത്തും. നിജാം ബിഷി അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ശശികുമാർ വിഷയം അവതരിപ്പിക്കും. നിലവിലെ കേസിന്റെ വിശദാംശങ്ങൾ അഡ്വക്കേറ്റ് സുനിൽ നാരായണൻ വിശദീകരിക്കും. ആദ്യകാല വ്യാപാരികളെ നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ആദരിക്കും. സിദ്ദിഖ് മണ്ണാന്റെ എം, സുധീർ കാട്ടിൽത്തറ, നിജാം ബിഷി തുടങ്ങിയവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.